ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തൈരും നാരങ്ങനീരും വെച്ചിട്ട് ചെയ്യുന്ന ഒരു പാക്ക്, ഫേസ് പാക്കാണ് മുഖം വെളുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് 2-3 സാധനങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് തിളങ്ങി വരും തൈരും നാരങ്ങനീരും വെച്ച് ചെയ്യുമ്പോൾ. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും നാളെ എന്തെങ്കിലും നമുക്ക് റിസപ്ഷൻ ഉണ്ട്, മാരേജ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് ഉണ്ടാകുമ്പോൾ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം രാത്രി ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഞാനിത് എടുത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. ഇത്തിരി തൈര് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ ഇതുപോലെ അങ്ങ് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒരു പകുതി നാരങ്ങ നമ്മൾ എന്തായാലും എടുക്കണം, എന്നാലേ ആക്കട്ടോ നല്ല ഒരു ഇത് കിട്ടുള്ളൂ. നല്ല ഒരു പകുതിയോളം അത്യാവശ്യം നീരുള്ള നാരങ്ങ എടുക്കണം. പിന്നെ നാരങ്ങ എൻ്റെ സ്കിൻ ടോണിന് അലർജി അല്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റേ വേണ്ടൂ. ഒന്നില്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കടലമാവ് എടുക്കാം. ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാം. കടലമാവ് എടുത്തു കഴിഞ്ഞാലും അരിപ്പൊടി എടുത്താലും നമുക്ക് സെയിം എഫക്റ്റ് തന്നെയാണ് നമ്മുടെ ഫേസിന് വരിക. അപ്പം ഞാൻ കടലമാവാണ് എടുത്തിരിക്കുന്നത്. ശരിക്ക് അതായത് ഇതിൽ കടലമാവ് എന്ന് പറയുന്നത് മുഖം വെളുക്കാൻ ബെസ്റ്റാണ്. പിന്നെ നാരങ്ങ എന്ന് പറയുന്നത് ബ്ലീച്ച് എഫക്റ്റാണ്. എവിടെ കറുത്ത പാടുണ്ടെങ്കിൽ നമുക്ക് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ തൈരാണെങ്കിൽ എന്തുമാത്രം ചൂടാണ് ഇപ്പോൾ, വെയിലൊക്കെ കൊണ്ട് നമ്മളുടെ ഈ ഒരു സ്കിന്നൊക്കെ ശരിക്കും കരിവളിച്ച് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ലവണ്ണം നമുക്ക് ഡീഹൈഡ്രേഷൻ ആയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് കൂളാവാനും എല്ലാത്തിനും തൈര് ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ജലാംശം നിലനിർത്താൻ നമ്മുടെ സ്കിന്നിന് ഒക്കെ ഇതാക്കാനായിട്ട് ബെസ്റ്റാണ് തൈര്. അപ്പോൾ ഇത് നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് ഉണ്ടാക്കിയാലും ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം, അങ്ങനെ ഒരു ഗുണമാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ അതേ നോക്കിക്ക് വെയിലേറ്റ് ശരിക്കും നന്നായിട്ട് കറുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അത് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം മുഖത്ത് അല്ലാന്നുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് തേക്കാം. ഇത് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഒരു പകുതി നാരങ്ങയിൽ എടുക്കണം, എന്നാലേ ആ റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നാരങ്ങ സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ എത്രമാത്രം റിസൾട്ട് വരുമെന്ന് എനിക്കറിയില്ല. ഇത് വെച്ച് ചെയ്യുമ്പോഴാണ് റിസൾട്ട് കൂടുതൽ. ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക റൗണ്ട് ഷേപ്പിൽ. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ കഴുകി എടുത്തിട്ട് നമ്മൾ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടതേ, ഇപ്പം ചെയ്ത് ഈ കയ്യിലേക്കാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിനാണ് കൂടുതൽ റിസൾട്ട്, ഒരു തിളക്കം നിൽക്കുന്നത്. ഇതിനാ ഒരു തിളക്കം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല കണ്ടോ. അപ്പം നല്ല നിറം വരും, ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു നിറം കിട്ടും. രാത്രി നമ്മളിപ്പോൾ ഏതെങ്കിലും പാർട്ടിക്ക് പോകുമ്പോൾ തലേ ദിവസം നമ്മളത് തേക്കുകയാണെങ്കിൽ മുഖത്ത് നല്ല റിസൾട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.